കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പര 2-1-ന് കൈവിട്ടതോടെ ടീം ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം സൗത്ത് ആഫ്രിക്കയുമായി അടുത്ത മാസം 30 മുതൽ നാട്ടിൽ നടക്കുന്ന പരമ്പരയാണ്. ഓസ്ട്രേലിയയോട് ഏറ്റ തോൽവിയുടെ ക്ഷീണം തീർക്കാൻ സൗത്ത് ആഫ്രിക്കയുമായുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പര ഇന്ത്യക്ക് ജയിക്കേണ്ടതായുണ്ട്. പക്ഷേ ലോക ക്രിക്കറ്റിലെ മറ്റൊരു പവർ ഹൗസുകളായ സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിക്കണമെങ്കിൽ ശുഭ്മാൻ ഗില്ലിനും സംഘത്തിനും മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കേണ്ടി വരും. ഓസീസിനെതിരെ അണിനിരത്തിയ അതേ ടീമിനെ തന്നെ ആയിരിക്കില്ല സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ നാട്ടിൽ ഇറക്കുക. ഓസ്ട്രേലിയക്കെതിരെ പരീക്ഷിച്ച ബാറ്റിംഗ് ലൈനപ്പിൽ ഇന്ത്യ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട കാര്യമില്ല. കാരണം ഇപ്പോഴത്തെ ഇന്ത്യൻ ടോപ്പ് 5 പെർഫെക്റ്റാണ്. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും മുൻ നായകൻ രോഹിത് ശർമ്മയും തന്നെ ഓപ്പണിംഗിൽ തുടരും. മൂന്ന് കളിയിൽ ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയും അടിച്ച് പ്ലെയർ ഓഫ് the സീരീസായ രോഹിത് 2027-ലെ ഏകദിന ലോകകപ്പിലേക്കും അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. അവസാന കളിയിൽ 70+ റൺസുമായി വിരാട് കോഹ്ലിയും ഫോമിലേക്ക് മടങ്ങിയെത്തിക്കഴിഞ്ഞു. നാലാം നമ്പറിൽ വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ തന്നെയാവും. പക്ഷേ ഓസ്ട്രേലിയയുമായുള്ള അവസാന കളിയിൽ ഫീൽഡിങ്ങിനിടെ വാരിയെല്ലിനു പരിക്കേറ്റ അദ്ദേഹത്തിന് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കളിക്കാനാവുമോ എന്നത് സംശയമാണ്. ശ്രേയസിനു പുറത്തിരിക്കേണ്ടി വന്നാൽ പകരം ഈ റോളിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണെ കൊണ്ടുവന്നേക്കും. ബാക്കപ്പായി സഞ്ജു ഉറപ്പായും ടീമിൽ വേണം. അങ്ങനെ വന്നാൽ ഓസ്ട്രേലിയയിൽ ബാക്കപ്പ് കീപ്പറായിരുന്ന ധ്രുവ് ജുറേൽ പുറത്താവും. ഏകദിനത്തിൽ 55-ന് മുകളിൽ ശരാശരിയുള്ള ബാറ്ററാണ് സഞ്ജു. അതിനാൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സഞ്ജു സ്ഥാനമർഹിക്കുന്നു. ഏകദിനത്തിൽ അദ്ദേഹം കന്നി സെഞ്ചുറി കുറിച്ചതും അവർക്കെതിരെയാണ്. അഞ്ചാമനായി അക്ഷർ പട്ടേലും ആറാമതായി സൂപ്പർ താരം കെ.എൽ. രാഹുലും തന്നെ കളിച്ചേക്കും. ഏഴാമനായി നിതീഷ് കുമാർ റെഡ്ഡിക്ക് പകരം സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ എത്തും. പരിക്കു കാരണം ഓസ്ട്രേലിയൻ പര്യടനത്തിൽ അദ്ദേഹം പുറത്തായിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ടീമിലേക്ക് മടങ്ങിയെത്താൻ ഹാർദിക് തയ്യാറായി കഴിഞ്ഞു. ഇന്ത്യയുടെ ബൗളിംഗ് ലൈനപ്പിലേക്ക് വന്നാൽ അക്ഷർ പട്ടേലിനൊപ്പം വാഷിംഗ്ടൺ സുന്ദറും ടീമിൽ സ്ഥാനം നിലനിർത്തും. എട്ടാം നമ്പറിൽ വാഷിംഗ്ടൺ സുന്ദറിന് അവസരം ലഭിച്ചേക്കും. ഒൻപതാമനായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ കുൽദീപ് യാദവാവും. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മൂന്ന് കളിയിലും അദ്ദേഹത്തിന് ഇലവനിൽ സ്ഥാനം ഉറപ്പാണ്. തുടർന്ന് ഫാസ്റ്റ് ബൗളർമാരായ ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും കളിച്ചേക്കും. ബുംറയുടെ മടങ്ങിവരവോടെ സ്ഥാനം നഷ്ടമാവുക പ്രസിദ്ധ് കൃഷ്ണയ്ക്കാവും. ബാക്കപ്പ് പേസർമാരായി ടീമിലുണ്ടാവുക ഹർഷിത് റാണയും അർഷദീപ് സിംഗും തന്നെയായിരിക്കും. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.